ചിക്കൻ കറി ചോദിച്ചതിന് ഒരമ്മ സ്വന്തം മകനെ ചപ്പാത്തിക്കോലിനടിച്ചു കൊല്ലുക. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥയിൽ പോലും ഇങ്ങനത്തുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടു കാണില്ല. ശരിക്കും എന്താണ് സംഭവിച്ചത്? നമ്മുടെ രാജ്യത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് നമ്മൾ ആലോചിച്ച് പോവുകയാണ്. എന്തായിരുന്നു?
അമ്മ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ്. അപ്പം അമ്മ കഴിച്ചില്ലെങ്കിൽ പോലും നമ്മളെ ഊട്ടും, അതാണ് അമ്മ. പലപ്പോഴും നമ്മൾ അറിയാമല്ലോ, ഏറ്റവും അവസാനം ആഹാരം കഴിക്കുന്ന ഒരാൾ കൂടിയാണ് അമ്മ. ബാക്കിയുള്ളവർക്കെല്ലാം വെച്ച് വിളമ്പി കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം കഴിക്കുന്ന ആളാണ് അമ്മ. ചിലപ്പം ആഹാരം അവർ വയറ് നിറയെ കഴിക്കാനുണ്ടാവണമെന്ന് പോലുമില്ല, ചിലപ്പോൾ ആഹാരം കാണണമെന്നില്ല. അത് അതെ, പ്രത്യേകിച്ച് അതെ അതെ മക്കൾ കഴിക്കുന്നതിന് അങ്ങനെ അമ്മമാർ കണക്ക് പറയുകയോ പരാതി പറയുകയോ ഒന്നുമില്ല.
എന്തെങ്കിലും സ്പെഷ്യൽ ഡിഷൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നീ കഴിച്ചായിരിക്കും വലിയ ഇഷ്ടമല്ല എന്ന് പോലും പറയുന്ന അമ്മമാരുണ്ട്. കണക്ക് പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ.
ഇവിടെ നമ്മൾ മഹാരാഷ്ട്രയിലാണ് ഈ സംഭവം. മഹാരാഷ്ട്രയിലെ പൽഗാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. പൽഗാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഏഴ് വയസ്സുകാരൻ ചപ്പാത്തി ചിക്കൻ കറി ചോദിക്കുന്നു.
ചെറിയ കുഞ്ഞാണ്,
ചെറിയ കുഞ്ഞ്, ഏഴ് വയസ്സുകാരൻ ചിക്കൻ കറി ആവശ്യപ്പെടുന്നു. അപ്പോൾ ഈ ചപ്പാത്തി റോളർ കൊണ്ടാണ് മകനെ അതിനടിച്ചു കൊല്ലുന്നത്. നമുക്ക് ഈ ലോകത്ത് പലതരത്തിൽ ഉള്ള കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. ഈ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ പലതിൻ്റെയും കാരണങ്ങൾ, ഇപ്പോൾ വ്യക്തിവൈരാഗ്യം കൊണ്ട് ദീർഘകാലത്തെ പക കൊണ്ട് ആളുകളെ കൊലപ്പെടുത്തുന്നു, അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെ, നമുക്ക് ആരോടാണോ പക ആ വീട്ടിലെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ആ അമ്മയോട് ചിക്കൻ കറിയാണ് ചോദിക്കുന്നത്. അത് ചിന്മയ് ദുണ്ടെ എന്ന് പറയുന്ന ഏഴ് വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്, മരണപ്പെട്ടത്.
ആൺകുഞ്ഞാണ്.
ആൺകുഞ്ഞാണ്. പല്ലവി ദുണ്ടെ, അവർക്ക് നാൽപ്പത് വയസ്സാണ്. അവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സഹോദരിയുണ്ട്. സഹോദരിയായ പത്ത് വയസ്സുകാരിക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. ഗുരുതരമായിട്ട് പരിക്കേറ്റ കുട്ടി ആശുപത്രിയിലാണ്. ഇവർ കാശിപാതയിലെ ഒരു ഫ്ലാറ്റിലാണ് ഈ പല്ലവിയും അതുപോലെ കുടുംബവും താമസിച്ചിട്ട് താമസിക്കുന്നത്. ഈ ദിവസം ഇവ ഈ കുട്ടി, കുട്ടികളാകുമ്പോൾ അറിയാമല്ലോ, ഏഴ് വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ വാശിയൊക്കെ കാണിക്കും.
ആഹാരത്തിനോട് ദേഷ്യം, വാശി, കൊതിയൊക്കെ
ചിലപ്പോൾ കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ സ്വഭാവം പെട്ടെന്ന് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും, കുഞ്ഞുങ്ങൾക്ക് ചില കാര്യങ്ങളോട് വാശി കാണും. അത് നമ്മളെല്ലാം അങ്ങനെ ആ പ്രായം കഴിഞ്ഞാണല്ലോ വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഈ പേരൻറ്റിങ് ഇന്നത്തെ കാലത്ത് കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളതിനൊക്കെ ഗവൺമെൻറ് തന്നെ ക്ലാസ് കൊടുക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ചില പദ്ധതിയൊക്കെയുണ്ട് എങ്ങനെ കുട്ടികളെ വളർത്തണം എന്നുള്ളത് സ്കൂളുകളിൽ അവരുടെ തന്നെ പരിപാടികളുണ്ട്. ഇവിടെയും സംഭവിച്ചത് ഈ പലപ്പോഴും ആളുകളുടെ ഈ വൈകാരികമായ പിന്നെ രാഹിത്യം അല്ലെങ്കിൽ ആ വൈകാരികതയെ അടക്കാൻ പറ്റാത്ത ചില
ആളുകളുണ്ട്.
ആളുകളുണ്ട്. കുടുംബത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഒന്നിൽ ഭർത്താവുമായി പിണക്കം കാണും, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി കാണും, വ്യക്തിപരമായി മറ്റെന്തെങ്കിലും വിഷയങ്ങളൊക്കെ കാണും. അങ്ങനെ ആ ദേഷ്യത്തിലിരിക്കുമ്പോൾ വളരെ വികാരപരമായി പ്രതികരിക്കുന്ന ആളുകളുണ്ട്. അത് കുഞ്ഞുങ്ങളോട് തീർക്കുക എന്നുള്ളതാണ് ചില വീട്ടിലെ ആളുകൾ ചെയ്യുന്നത്. മുതിർന്നവരോട് തീർക്കാൻ പോകില്ല, കുട്ടികളോട് അത് ആ ദേഷ്യം തീർക്കാൻ നിൽക്കും. അപ്പോൾ കുഞ്ഞുങ്ങളോട് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെ തിരിച്ച് പ്രതികരിക്കില്ല, ഒന്നും ചെയ്യാൻ അവർക്ക് കരയാനല്ലാതെ മറ്റൊന്നും പറ്റില്ല. പല വീടുകളിലും നമ്മൾ കാണുന്നതാണ് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ വളരെ മാരകമായിട്ട് ഉപദ്രവിക്കുകയും കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന കേസുകൾ. ഇപ്പോൾ രണ്ടാനമ്മ, രണ്ടാനച്ഛൻ, അല്ലെങ്കിൽ സ്വന്തം പിതാവ്, മാതാവ് ഇവരൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നത് ഈ വികാരത്തെ നിയന്ത്രിക്കാൻ പറ്റാതെ അതിവൈകാരികമായി പ്രതികരിക്കുന്ന ആളുകൾ.
പലപ്പോഴും അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മൾ കാണുന്നത്. കാര്യം ഈ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും വീഡിയോ കിട്ടുകയും ചെയ്യുന്ന കേസുകൾ മാത്രമാണ് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്, നമ്മൾ കാണുന്നത്.
അതെ, നമ്മൾ നമ്മൾ കാണുന്നു നമ്മൾ കാണുന്നു
എത്രയോ കേസുകൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ടാവും.
അതെ അതെ. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ വളർത്തേണ്ട ഒരു കാലമാണ്. കാരണം ആ ഈ സമയത്ത് ഇപ്പോൾ ഏഴ് വയസ്സും പത്ത് വയസ്സും ഒക്കെ ഉള്ള സമയത്താണ് നമ്മൾ അവരെ ചേർത്ത് പിടിച്ച് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി നമ്മൾ വളർത്തേണ്ടത്. ഇല്ലെങ്കിലുള്ള കുഴപ്പം, അവർ മുതിർന്നു കഴിയുമ്പോൾ ഈ അച്ഛനും അമ്മയും നമുക്ക് പ്രിയപ്പെട്ട ആളുകളല്ല എന്ന് അവർ ആ തരത്തിൽ പെരുമാറും. കാരണം ഇവൻ ആഗ്രഹിച്ച സമയത്ത് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ ആഗ്രഹിച്ച സമയത്ത് ഏറ്റവും പ്രിയപ്പെട്ടവരായി ചേർത്ത് നിർത്തി അവരെ ഒപ്പം ചേർത്ത് വളർത്താൻ പറ്റാതെ പോയ അച്ഛനെയും അമ്മയും, പലപ്പോഴും അച്ഛനും അമ്മയൊക്കെ പരാതി പറയുന്ന ആളുകളുണ്ട്. ആ പരാതി പറയുമ്പോൾ ഒരു കാരണം ഇതുകൂടിയാണ്, അന്ന് എങ്ങനെ വളർത്തി എന്നുള്ളതാണ്. ഏറ്റവും അവർക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു, അവരോടൊപ്പം ഉണ്ടായിരുന്നു, അവരെ ചേർത്ത് ചിലപ്പോൾ നമുക്കിതൊന്നും വാങ്ങിച്ചു കൊടുക്കാനുള്ള കഴിവ് ചിലപ്പോൾ ഉണ്ടായി ഉണ്ടാകണമെന്നില്ല. പക്ഷെ അവരെ അപ്പോഴും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ കൂടെ കൂട്ടി അവരുടെ കരച്ചിലടക്കാൻ നമുക്ക് സാധിക്കും, അത് ചെയ്യാൻ പറ്റും. ഇവിടെ കുഞ്ഞ് ഒരു ഇതിനു വേണ്ടിയിട്ട് വാശി പിടിച്ചിട്ടുണ്ടാവും, ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ചിക്കൻ കറി വേണം എന്ന് വാശി പിടിക്കുമ്പം ഈ അമ്മ ചെയ്തത് ഈ ചപ്പാത്തിയുടെ റോളർ കൊണ്ട് ആ കുട്ടിയെ ഒരു തവണ, ഈ കുഞ്ഞ് മരിക്കണമെങ്കിൽ അതുപോലെ മർദ്ദിച്ചിരിക്കണം.
ഉം.
ഒരടി കൊടുക്കുക, രണ്ടടി കൊടുക്കുക ഒക്കെ ചെയ്യുമ്പോൾ കുഞ്ഞിന് ശാരീരികമായി മുറിവുകളൊക്കെ ഉണ്ടാകും എന്നുള്ളതല്ലാതെ കുഞ്ഞ് മരണപ്പെടുന്ന തരത്തിലേക്കുള്ള ക്രൂരമായ ആക്രമണം ആ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായി.
ഉം. എനിക്കൊന്ന് പ്രത്യേകിച്ച് അമ്മ ഇങ്ങനെ മുറിവേറ്റ് നിൽക്കുന്ന സമയത്ത് പോലും ആശുപത്രിയിലേക്ക് എത്തിക്കാൻ പോലും അവർ തയ്യാറായില്ല എന്ന് തോന്നുന്നു.
ഉം. ഉം. തയ്യാറായില്ല തയ്യാറല്ല മറ്റേ മകളെയും ആക്രമിച്ചു.
ഉം.
അപ്പൊ അവരെയൊക്കെ അമ്മ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ അമ്മ എന്നൊക്കെ പറയുമ്പോൾ സ്നേഹത്തിന്റെ നിറകുടം എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ മാതൃവാത്സല്യം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ഉം. ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ആൾക്കാരല്ല.
ആ ഗണത്തിൽ പെടുത്താൻ പറ്റുന്ന ആളുകൾ. ഇത് മഹാരാഷ്ട്രയിലാണ് നടന്നതെങ്കിലും ഇത് പലയിടങ്ങളിലും ഇത്തരം സംഭവങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കും. കുഞ്ഞുങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. ആരോടാണ് അവർ പരാതി പറയുന്നത്? അവരെ അവരുടെ ഏറ്റവും വലിയ സംരക്ഷകരെന്ന് പറഞ്ഞാൽ ആരാണ്? അവരുടെ അച്ഛനും അമ്മയാണ്. കുഞ്ഞുനാളിൽ അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ അച്ഛൻ. അവർക്ക് എന്തും തുറന്നു പറയാനും അതിന് എന്ത് കാര്യങ്ങളും ആവശ്യപ്പെടാനും സ്വാതന്ത്ര്യമുള്ളത് അച്ഛനോടും അമ്മയാണ്. നമുക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങൾ വന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വാങ്ങിച്ച് സാധിച്ചു കൊടുക്കാനും പറ്റില്ല.
സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ വാങ്ങിച്ച് ചില കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് പറയും. അതെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകിൽ ഈ ചിക്കൻ കറി ഒക്കെ കൊതിയുള്ള ആളുകൾ ഉണ്ടല്ലോ, അത് കുഞ്ഞ് വന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിന് കൊടുത്തതിന് ശേഷം ബാക്കി കഴിച്ചാൽ മതി എന്ന് തീരുമാനിക്കുന്നതിന് പകരം ഇത് മുഴുവൻ കഴിക്കുക.
ഉം. ഈ അല്ലെങ്കിൽ തീർന്നു തീർന്നു എന്നെങ്കിലും പറഞ്ഞാൽ മതിയോ?
അതെ, തീർന്നു പോയെന്ന് പറഞ്ഞാൽ മതി. ഈ കുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് അയൽക്കാരാണ്, നേരത്തെ ജയശങ്കർ പറഞ്ഞ പോലെ ഇവര് ഈ കുഞ്ഞ് ഇത്രയും അവശതയായിട്ട് പോലും ആശുപത്രിയിൽ എത്തിക്കുന്നവരോ മറ്റോ അവര് ശ്രമിച്ചില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് നേരത്തെ തന്നെ കുട്ടികളെ ഇവർ ഉപദ്രവിക്കുന്നുണ്ടാവണം പല കാരണം പല കാര്യങ്ങൾക്കും. അപ്പോ അങ്ങനെയുള്ള ചില ഇങ്ങനെ അടിച്ചു വളർത്തിയാലേ കുഞ്ഞുങ്ങൾ നന്നാവൂ എന്ന് ചിന്തിക്കുന്ന ചില രക്ഷിതാക്കളുണ്ട്.
ഉം. ഉം. നന്നാവും. അല്ലെങ്കിൽ ഈ അധികാരം പ്രയോഗിക്കാനായിട്ട് പറ്റിയ രണ്ട് ആൾക്കാരാണ്, അല്ലെങ്കിൽ പറ്റുന്ന ആൾക്കാരാണ് ഈ കുട്ടികളെന്ന് ചിന്തിക്കുന്നതാണ്.
കുട്ടികളെന്നുള്ള ചിന്തയല്ല, അങ്ങനെ അത് തെറ്റായ.
ഞാൻ പ്രസവിച്ചു അല്ലെങ്കിൽ ഞാൻ വളർത്തി എന്നതുകൊണ്ട് എനിക്ക് തല്ലിക്കൊല്ലാനുള്ള അവകാശം ഉണ്ടെന്ന് ചിന്തിക്കുന്ന, അങ്ങനെ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു കൂട്ടം മാതാപിതാക്കളുമുണ്ട്.
അതെ അതെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രത്യേകിച്ചും ക്ഷമയും ഈ പറഞ്ഞ കണക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡ് സെറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് പറ്റിയ പണിയല്ലേ പേരന്റിങ്.
കുട്ടികളെ വളർത്തുക എന്ന് പറയുന്നത് അത് പിന്നെ അത് അസാമാന്യമായ ക്ഷമ വേണം, കരുതൽ വേണം, സ്നേഹം വേണം.
അത് വലിയൊരു കാര്യമാണ് തീർച്ചയായിട്ടും.
നമ്മൾ ആ കുട്ടിയോടൊപ്പം ഒരു മറ്റൊരു കുട്ടിയായി മാറണം, എങ്കിൽ മാത്രമേ വളർത്താൻ പറ്റുള്ളൂ.
ഉം.
നമുക്ക് ഇത്രയും വയസ്സുണ്ട്, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുണ്ട്, അല്ലെങ്കിൽ ഇരുപത് പോട്ടെ ഇരുപത്തെട്ട് വയസ്സുണ്ട്. അപ്പൊ ആ ഇരുപത്തെട്ട് വയസ്സല്ല ഇവിടെ കുഞ്ഞിന്റെ അടുത്തേക്ക് ഇപ്പൊ രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ ഏഴ് വയസ്സോ എട്ട് വയസ്സോ ഒക്കെയുള്ള കുഞ്ഞിന്റെ പ്രായത്തിലേക്ക് എത്താൻ കഴിയണം. അപ്പോഴാണ് നമ്മളൊരു കുഞ്ഞാകുമ്പോൾ, നമ്മളൊരു നമ്മുടെ ഉള്ളിലൊരു കുട്ടി ഉണ്ടാകുമ്പോൾ മാത്രമേ, ചില വീട്ടിലൊക്കെ കണ്ടിട്ടില്ല അവർ ഒരുമിച്ച് അച്ഛനും അമ്മയും ഒക്കെ ഒരുമിച്ച് ചേർന്ന് അവിടെ കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കാൻ അവർ അവരൊരുമിച്ച് കൂടും. ചില വീട്ടിൽ ഇതൊന്നും കാണത്തില്ല. അപ്പൊ അത് വ്യത്യാസം, അവർ വളരുമ്പോൾ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അച്ഛനും അമ്മയും ഇപ്പോൾ ചേർത്ത് പിടിച്ച് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അവർ വളർന്നു കഴിയുമ്പോൾ നിങ്ങളെയും ചേർത്ത് സ്നേഹം ഉണ്ടാകും.
അവർക്കും അതേ സ്നേഹം തിരിച്ച് ഉണ്ടാകും.
ഇതൊന്നും ചെയ്യാതിരുന്നിട്ട് ഞങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുന്നത് വ്യർത്ഥമാണ്. കാരണം ഈ ചേർത്ത് പിടിച്ച് വളർത്തേണ്ട സമയത്ത് അവരെ അങ്ങനെ തന്നെ വളർത്തണം. ഇത് ക്രൂരമായ മനസ്ഥിതിയുള്ള ഇത്തരം ആളുകളെ ശിക്ഷിക്കുക തന്നെ വേണം. അപ്പൊ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി തുടരന്വേഷണം നടക്കുകയാണ്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്.
എല്ലാ സഹോദരിയുടെ ഈ പറഞ്ഞ പോലെ ജീവിച്ചിരിക്കുന്ന ആ ഒരു പെൺകുഞ്ഞിന് പത്ത് വയസ്സുള്ള പത്ത് വയസ്സാന്ന് തോന്നുന്നില്ലേ, പത്ത് വയസ്സുള്ള ആ കുഞ്ഞിന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഒരു സ്വപ്നം പോലെ ഇതിങ്ങനെ വേട്ടയാടും.
ഉം. അതെ, പത്ത് വയസ്സ് പത്ത് വയസ്സ്. അതെ അതെ അതെ. അല്ല, അമ്മ ജയിലിനകത്താകുന്ന അത്രയും സ്നേഹത്തോടെയുള്ള ആ കുഞ്ഞ് തടയാൻ ശ്രമിച്ചു, ജീവിതം മാറുകയാണ്.
അതെ, ജീവിതം മാറുകയാണ്. അതായത് സ്വന്തം അനിയൻ മരണപ്പെട്ടു, ആ അതെ, അമ്മ ജയിലിൽ പോകുന്നു.
അനാ അവൾ അനാഥയാകുകയല്ലേ, അമ്മ ജയിലിൽ പോകുന്നു. പലപ്പോഴും ആളുകൾ ഇത്തരം കാര്യങ്ങൾ ഈ വൈകാരികമായി പ്രതികരിക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നം അതാണ്, ഒറ്റ ഇതിൽ എടുക്കുക. പക്ഷെ ഇവിടെ അങ്ങനല്ല, നിരന്തരം ഉപദ്രവിക്കുന്ന ഒരാൾ തന്നെ ആയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.